ഇന്ന് meppady panchayat ഓഫീസിലേക്ക് വയനാട് ഉരുൾപൊട്ടൽ അതിജീവിതർ പ്രതിഷേധം നടത്തി. വയനാട് പുനരധിവാസത്തിന്റെ ഒന്നാം ഘട്ടത്തിലെ ഗുണഭോക്താക്കളുടെ പട്ടികയിൽ വൻ ക്രമക്കേട് ഉണ്ടെന്നാണ് അതിജീവിതർ ആരോപിക്കുന്നത്. വീട് മുഴുവനായി നഷ്ടപ്പെട്ടു പോയ നിരവധി കുടുംബങ്ങളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് പ്രതിഷേധിച്ചവർ വെളിപ്പെടുത്തിയത്. ജില്ലാ കളക്ടറുടെയോ സബ് കളക്ടറുടെയോ സാന്നിധ്യത്തിൽ ചർച്ച നടത്തണമെന്ന് ദുരന്തബാധിത കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു. പതിനൊന്നാം വാർഡായ മുണ്ടക്കൈയിൽ മാത്രം എഴുപത് പേരെ ഒന്നിലധികം തവണ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഈ പട്ടികയിൽ വൻ ക്രമക്കേടാണ് നടന്നിരിക്കുന്നതെന്നും Attamala ward member N K Sukumaran കുറ്റപ്പെടുത്തി. പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് വാർഡ് മെമ്പർമാരുമായി ചർച്ച ചെയ്യേണ്ടതാണ്. എന്നാൽ തെറ്റായ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അധികാരികൾ ചർച്ച നടത്തിയത് എന്ന് സുകുമാരൻ ചൂണ്ടിക്കാട്ടി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അറിവോടെ അഞ്ഞൂറ്റി രണ്ട് ഗുണഭോക്താക്കളുടെ പട്ടികയാണ് പഞ്ചായത്ത് തയ്യാറാക്കി കൊടുത്തതെന്ന് meppady panchayat പ്രസിഡന്റ് കെ ബാബു വെളിപ്പെടുത്തി. എന്നാൽ ജില്ലാ നേതൃത്വം ഈ പട്ടിക തള്ളിക്കളഞ്ഞ് വ്യക്തതയില്ലാത്ത മറ്റൊരു പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. തോട്ടം തൊഴിലാളികളുടെ വീടുകളിലും വാടക വീടുകളിലും താമസിക്കുന്ന വീട് നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളെ ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണെന്ന് കെ ബാബു ആശങ്ക രേഖപ്പെടുത്തി. യഥാർത്ഥത്തിൽ യോഗ്യരായ കുടുംബങ്ങളെ ഒഴിവാക്കിയും അയോഗ്യരായ ആളുകളെ തിരികെ കയറ്റിയും ഈ പട്ടിക മുഴുവനും തെറ്റാണ്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ വീണ്ടും നിരാശയിലേക്ക് തള്ളിയിടുന്ന ഈ പ്രവൃത്തി അംഗീകരിക്കുവാൻ കഴിയില്ല. ഇപ്പോൾ പ്രസിദ്ധീകരിച്ച പട്ടിക പിൻവലിക്കുകയും പഞ്ചായത്ത് നൽകിയ പട്ടിക അംഗീകരിക്കുകയും ചെയ്യണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. മുന്നൂറ്റി എൺപത്തെട്ട് കുടുംബങ്ങളാണ് മുണ്ടക്കൈ, അട്ടമല, chooralmala മേഖലകളിൽ ദുരന്തം നേരിട്ട് ബാധിച്ചവർ. വീട് പൂർണ്ണമായും ഭാഗികമായി നഷ്ടപ്പെട്ട പലരെയും ഉൾപ്പെടുത്താതെ അയോഗ്യരായ ചില കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയാണ് പട്ടിക പ്രസിദ്ധീകരിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. പരാതി സമർപ്പിക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ജനുവരി പത്ത് വരെ സമയം അനുവദിക്കുകയും അതിനായി ദുരന്ത ബാധിത മേഖലകളിൽ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുമെന്നും പറഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ ദുരന്ത ബാധിതരെ മുഴുവനും ഉൾപ്പെടുത്തി ടൗൺഷിപ്പ് പണിയുകയും രണ്ടാം ഘട്ടത്തിൽ ദുരന്ത ബാധിത മേഖലകളിൽ തന്നെ താമസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിൽ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തുവാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. പരാതികൾ ലഭിക്കുന്നതിനനുസരിച്ച് സബ് കളക്ടർ നേരിട്ട് സ്ഥലം സന്ദർശിക്കുകയും ദുരന്ത നിവാരണ അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതിനാണ് വയനാട് ഉരുൾപൊട്ടലുണ്ടായത്. നിരവധി ജീവനുകൾ നഷ്ടപ്പെടുകയും നിരവധി ആളുകളെ ഇതുവരെ കണ്ടുകിട്ടാതെയുമുണ്ട്. നാല് മാസം കഴിഞ്ഞിട്ടും തങ്ങൾക്ക് പുനരധിവാസത്തിനുള്ള യാതൊരു ക്രമീകരണങ്ങളും ഇതുവരെ ഇരു സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലാത്തതിനാൽ ദുരന്തബാധിതർ തികച്ചും നിരാശരാണ്. കേന്ദ്ര സർക്കാർ ഒരു ചില്ലിക്കാശ് പോലും സഹായം പ്രഖ്യാപിച്ചിട്ടില്ല. പുറമെ ദുരന്ത നിവാരണത്തിന് വന്ന കേന്ദ്രസേനയ്ക്കും ഹെലികോപ്റ്ററുകൾക്കുമുള്ള വാടക ചുമത്തുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അവസാനം പുറത്തുവിടുന്ന ബജറ്റിൽ വയനാട് പുനരധിവാസത്തിനുള്ള രൂപരേഖ പ്രകാശിപ്പിക്കും എന്നാണ് പ്രതീക്ഷ. എന്നാൽ ആയിരം കോടി രൂപയ്ക്ക് മേൽ വയനാട് പുനരധിവാസത്തിനുള്ള പണം കേരളത്തിലെ ജനങ്ങളുടെ മേൽ നികുതിയായി ചുമത്തി പിരിച്ചെടുക്കുമെന്നാണ് അനുബന്ധമായ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.